Hi friends, welcome to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വ്ളോഗായിട്ടാണ്. അപ്പം ഇന്ന് നമുക്ക് ഒരു അടിപൊളി കൊഴുവ പീരുണ്ടാക്കിയാലോ. അതായത് കൊഴുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തോലി, നമ്മുടെ അവിടെയൊക്കെ കൊഴുവ എന്നാട്ടോ പറയാ. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ഈ നത്തോലി എന്നൊക്കെ പറയുന്നത് കേട്ടു തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാനിത് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ natholi പീരുണ്ടാക്കാൻ വേണ്ടിയിട്ട്, കൊഴുവ പീരുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നാളികേരം നാളികേരം എൻ്റെ കയ്യിൽ ഓൾറെഡി ചെരുകിയത് കുറച്ചുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഞാൻ ഓൾറെഡി എപ്പോഴും ഇങ്ങനെയാട്ടോ ചെയ്യാറ്, കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടിട്ട് ചെരുകി എടുക്കുക, അങ്ങനെയായിട്ട് ചെയ്യാറ്. കാരണം ഞാനിവിടെ ചിരവ കൊടുത്തിട്ടൊന്നുമില്ല, അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ കുറച്ച് നാളികേരം കട്ട് ചെയ്തിട്ടും പിന്നെ ഒരു സവോളയാണ് എടുത്തത്. ഇവിടെ ഞാൻ ഉള്ളി അങ്ങനെ ഉപയോഗിക്കാറില്ല, കുഞ്ഞുള്ളി ഉപയോഗിക്കാറില്ല. കുഞ്ഞുള്ളി ആണെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഒരു സവോള ഞാൻ കുഞ്ഞു സവോള എടുത്തത്, അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടു. പിന്നെ നമുക്ക് ഒരു പച്ചമുളക് എടുക്കാം. അത് ഞാൻ ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചി ഞാൻ ചെറിയ പീസാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് പെരുംജീരകം വേണം, അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകം, അതുപോലെ തന്നെ കുറച്ച് ഉലുവയാണ് വേണ്ടത് കേട്ടോ. നമുക്ക് പെരുംജീരകം ഒരു ഒരു സ്പൂണോളം എടുക്കാം. ഇത്തിരി ആയിട്ടുള്ള കുറച്ചും കൂടി എടുക്കാം കേട്ടോ, കാരണം കുറച്ചുകൂടെ ടേസ്റ്റ് വരാൻ അത് നല്ലതാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഉലുവ എടുക്കാം കേട്ടോ. ഉലുവ അതേ ഒരു സ്പൂണോളമാണ് എടുത്തത്, കുറച്ചുകൂടി എടുക്കാം കേട്ടോ. ഒരു സ്പൂൺ തികഞ്ഞിട്ടില്ല, കുഞ്ഞ് സ്പൂണായ കാരണമാണ്. ഒരു സ്പൂണും കൂടെ നമുക്ക് കറക്റ്റ് എടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ മിക്സിയിൽ വെച്ചിട്ട്. കൂടെ ഒരു കാര്യം നമ്മൾ മറന്നു, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി നമുക്ക് ഇടാം കേട്ടോ. ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഒന്ന് ക്രഷായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതെ ഇപ്പോൾ ദേ ഒന്ന് ക്രഷായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം കേട്ടോ. ഉപ്പ് ഞാൻ നമുക്ക് ആദ്യം ഇടാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഞാൻ ആദ്യം ഞാൻ ഉപ്പ് ചേർത്തിരുന്നില്ല. അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം കേട്ടോ. ഇനി ഞാൻ ദേ ഒരു അര സ്പൂണോളം കല്ലുപ്പാണ് ചേർക്കുന്നത് കേട്ടോ. കാരണം മീനിലൊക്കെ കുറച്ചുകൂടെ മീൻ കറിയൊക്കെ നമ്മളെപ്പോഴും വെക്കുമ്പോൾ കല്ലുപ്പ് ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ കല്ലുപ്പ് ഇട്ടത് കേട്ടോ. ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ ഞാൻ പീരൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് വേപ്പിലയാണ്, കഴുകി വെച്ചതാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കുടംപുളിയാണ് കേട്ടോ. കാരണം മീൻകറിയൊക്കെ കുടംപുളി ഇട്ട് വെക്കുന്നതാണ് എപ്പോഴും ടേസ്റ്റ് കേട്ടോ. കുടംപുളി ഞാൻ വെള്ളത്തിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വെള്ളത്തോട് തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ.
നമ്മുടെ സ്റ്റൗ നമ്മുടെ പീരിട്ട് കൊടുത്തു. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ എന്ന് പറയുന്നത്.
നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെയാണൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ചട്ടി ചിലപ്പോൾ ചെറിയൊരു ചൂടുണ്ടാവും, നമ്മളിപ്പോൾ ചൂടത്ത് വെച്ചല്ലോ, സ്റ്റൗ ഒന്ന് ഓണാക്കിയല്ലോ, അപ്പോൾ അതിൻ്റെയാണ് കേട്ടോ. അല്ലേ നമ്മളിപ്പോൾ ചട്ടി സ്റ്റൗ വെക്കുന്നതിനൊക്കെ മുന്നാണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേപ്പില ഇതിൽ മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ നമ്മുടെ വേപ്പിലിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നമുക്ക് നമ്മുടെ കുടംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. പുളിയും ആ വെള്ളത്തോട് കൂടിയാട്ടോ ഒഴിക്കുന്നത്. ആ വെള്ളം എന്ന് പറയുന്നത് ഇതിപ്പോൾ ഞാൻ നാളികേര പീരിട്ടിരുന്നല്ലോ, അപ്പം അത് അതിൻ്റെ ആണ് കേട്ടോ വെള്ളം. കയ്യൊന്ന് അതിലൊന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി ഞാൻ ആ പുളിയൊക്കെ ഒന്ന് വെച്ചൊന്ന് പിഴിഞ്ഞു കേട്ടോ. അപ്പം അതാണ് ഇങ്ങനെ വെള്ളം മിക്സ് ആയി കിടക്കുന്നത്. നമുക്ക് കുടംപുളിയൊക്കെ അതിലിട്ടിട്ട് നന്നായി സ്പൂൺ ഉണ്ടെങ്കിൽ സ്പൂൺ ഉണ്ടായാലും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, ഉടയാണ്ട് ഇളക്കണം കേട്ടോ. നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അതായത് നന്നായി തള തള വരുന്ന കേട്ടോ. അതിൽ ഞാൻ ഇത് ഈ ഒരു വലിയൊരു മൂടി വെച്ചിട്ടാണ് മൂടി വെക്കുന്നത് കേട്ടോ. എൻ്റെ ഒരു ചെറിയ മൂടി ഉണ്ടായിരുന്നു, അത് കാണാനില്ല. ഇപ്പോൾ ഞാൻ ഒരു വലിയ മൂടി വെച്ചിട്ട് അതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ നന്നായി അതിലിരുന്നിട്ട് ഒന്ന് തിളക്കട്ടെ കേട്ടോ. സ്ലോയിലാണ് ഇട്ടിരിക്കുന്നത് ഞാൻ. നമുക്ക് നമ്മുടെ ഇതൊന്ന് പൊക്കി നോക്കാം കേട്ടോ, എടുത്ത് നോക്കേ. അത് നന്നായി തളയൊക്കെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അധികം ഉടഞ്ഞുടഞ്ഞ് പോകരുത്. അധികം ഉടഞ്ഞുടഞ്ഞ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. ടേസ്റ്റിന് അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ചിലർക്ക് അങ്ങനെ ഉടഞ്ഞൊന്നും അങ്ങനെ വലിയ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവും അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ. നന്നായി ഇത് ഒന്നുകൂടെ ഒന്ന് തിളച്ച് നമ്മൾ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റ്, നമ്മുടെ നത്തോലി പീര സെറ്റായി കേട്ടോ. ഒന്നുകൂടെ ഒന്ന് തിളച്ച് നമുക്കൊരു ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമുക്കിപ്പോൾ വേണമെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ നോക്കാം കേട്ടോ. ഉപ്പോ പുളിയോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടോ, എരിവോ എന്തെങ്കിലും കുറവുണ്ടോ നമുക്കിപ്പോൾ നോക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് സെറ്റായിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റൊക്കെ നോക്കിയപ്പോൾ ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്, എരിവൊക്കെ കറക്റ്റാണ് കേട്ടോ. നമുക്കൊരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ആ മണമൊക്കെ ആ വെളിച്ചെണ്ണയുടെ മണവും എല്ലാം കൂടെ അതിൽ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. നമുക്ക് തുറന്ന് നോക്കി എല്ലാം ശരിയായോ സെറ്റായോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തു, നന്നായി ഇളക്കിയിട്ടുണ്ട്. കുറച്ചൊക്കെ ഉടഞ്ഞു പോയിട്ടുണ്ട്, എന്തായാലും കുറച്ച് ഇത്തിരിയെങ്കിലൊക്കെ ഒന്ന് ഉടയുമല്ലോ. ഇപ്പം അതാണ് കേട്ടോ. പിന്നെ ഞാൻ വെക്കുമ്പോൾ എപ്പോഴും ഒന്ന് ഒന്ന് ഉടഞ്ഞു പോകാറുണ്ട്. കാരണം ഇവർക്ക് ഒന്ന് ഇളക്കി കൂട്ടുമ്പോൾ അതാണ് ഇവർക്കും ഇഷ്ടം കേട്ടോ, മക്കൾക്കൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ അധികം ഇളക്കരുത്, ഇളക്കുമ്പോഴാണെങ്കിൽ ഉടഞ്ഞു പോകുന്നത് കേട്ടോ. അത് ഞാൻ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ഇപ്പം എല്ലാം പാകത്തിനായി. ഇനി അവിടെ നമുക്ക് കുറച്ച് നേരം അവിടെ മൂടി വെക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ നെത്തോലി പീര അഥവാ കൊഴുവ പീര കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, ചോറിനാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്, കുഴച്ച് തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറേ ചോറിനാൻ പറ്റും നമുക്ക് ഈ ഒരു കറി ഉണ്ടെങ്കിൽ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ എല്ലാവരും.